Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് കൂടുതൽ ജില്ലകളിൽ വേനൽമഴ ശക്തിപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ആറ് ജില്ലയിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് അലർട്ട്. ഈ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴക്കും ബാക്കി എല്ലാ ജില്ലയിലെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴക്കുവരെയുമാണ് ഇന്ന് സാധ്യതയുള്ളത്. ഇന്ന് ഇന്നലത്തെ അപേക്ഷിച്ച് കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ലഭിക്കും. ബുധനാഴ്ച വരെ വേനൽമഴയിൽ വർധന പ്രതീക്ഷിക്കാം. മഴക്കൊപ്പം ഇടിമിന്നലിനും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെ കിലോമീറ്റർ വേഗത്തിലുള്ള ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. അതേസമയം ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റം ഇന്നോ നാളെയോ ദുർബലപ്പെട്ട് ഇല്ലാതാവുകയോ മ്യാൻമർ തീരത്ത് കരകയറുകയോ ചെയ്തേക്കും. സിസ്റ്റത്തിന്റെ പുൾ എഫക്ട് മൂലമുള്ള മഴ വടക്കൻ കേരളത്തിലെയും മധ്യ കേരളത്തിലെയും ചില ജില്ലകളിൽ ഇന്ന് രാവിലെ ലഭിച്ചിരുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.